വാളകം ആർവിവി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാവരും ക്ലാസ്സിൽ മുന്നിലാണ്. ഓരോ കുട്ടികൾക്കും തങ്ങൾക്ക് ഇഷ്ടമുള്ള സീറ്റിൽ ഇരിക്കാം. എല്ലാവരും തുല്യരെന്ന ആശയം കുട്ടികൾക്ക് നൽകുക എന്ന ലക്ഷ്യം കണക്കിലെടുത്താണ് വാളകം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് മുൻസീറ്റ് സൗകര്യം ഒരുക്കിയതെന്ന് വാളകം ആർവിവി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
കഴിഞ്ഞ അധ്യയന വർഷത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജരും കേരളത്തിലെ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ കെ.ബി. ഗണേഷ് കുമാർ സാറിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വ്യവസ്ഥ നമ്മുടെ സ്കൂളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആരും ബാക്ക് ബെഞ്ചേഴ്സ് ഇല്ല. എല്ലാവർക്കും തുല്യമായിട്ടുള്ള ഒരു ഈക്വൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുകയാണ്. ഒരാളും പുറകിലോട്ടില്ല. അധ്യാപകർക്ക് അതുകൊണ്ട് തന്നെ എല്ലാവരെയും കോൺസെൻട്രേറ്റ് ചെയ്യാനും അറ്റൻഷൻ ചെയ്യുവാനും സാധിക്കുന്ന ഒരു വലിയ ശ്രേഷ്ഠമായ രീതിയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെല്ലാവരും സന്തോഷവാനാണ്. അതിനേക്കാൾ ഉപരി പണ്ടൊക്കെ ചില കംപ്ലൈൻറ്റ്സ് ഉണ്ടായിരുന്നു, എൻ്റെ കുട്ടി പുറകിലാണ്, എൻ്റെ കുട്ടി പുറകിലാണ്, എന്നും പുറകിലിരിക്കുന്നു. അത്തരം ഒരു ഇത് പ്രവർത്തനമില്ല. അതുകൊണ്ട് പേരൻസും വളരെ ഹാപ്പിയാണ്. ഇതൊരു മാധ്യമത്തിൽ, ഒരു സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദ്ധതി നമ്മൾ സ്കൂളിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയ ഒരു സ്കൂളെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും, വിശേഷിച്ച് ഞങ്ങൾ അധ്യാപകർ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഈ വർഷം നമ്മളത് എൽപി തലത്തിലാണ് അത് നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നത്. കാരണം എൽപി തലത്തിൽ നമുക്കൊരു സ്ട്രെങ്ത് കുറവായത് കൊണ്ട് തന്നെ അത് നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. യുപി എച്ച്എസിലേക്ക് പോകുമ്പോൾ അങ്ങനെ യു ഷേപ്ഡ് ആയിട്ട് നമുക്ക് ക്ലാസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കത്തില്ല, അതിൻ്റെ പ്ലേസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട്. പക്ഷേ എൽപിയിൽ അത് വളരെ മനോഹരമായിട്ട്, വളരെ കാര്യക്ഷമമായിട്ട് ഇത് അവതരിപ്പിക്കാം. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ബാക്ക് ബെഞ്ചേഴ്സ് ആരും തന്നെ ഇല്ല. ആരും പുറകിലേക്ക് പോകണ്ട, ഓരോരുത്തരെയും മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
സ്കൂളിൽ ആദ്യം എൽപി വിഭാഗത്തിലാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും മുൻസീറ്റ് സംവിധാനം സ്കൂൾ അധികൃതർ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഏർപ്പെടുത്തിയത്. ക്ലാസ് മുറികളിലെ കുട്ടികളുടെ ഇരിപ്പ് ഇനി യു ഷേപ്പിൽ മതിയാകുമോ എന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ അഭിപ്രായവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത് വേണമെന്നും വേണ്ടെന്നുമുള്ള വാദഗതികൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായിരുന്നു.
എല്ലാ കുട്ടികളും ഒരുപോലെ നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റും. കുട്ടികൾക്ക് അന്നേരം പിന്നെ എഴുതുന്നതും മറ്റേ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നേരം അന്നേരം നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. അത് മാത്രമല്ല, അവർക്ക് ഒരു ഞങ്ങൾ പിൻബെഞ്ചിലാണെന്ന് ഇരിക്കുന്നൊരു ബോധം അവർക്കില്ല. എല്ലാവരെയും ഒരുപോലെ നമ്മൾ ശ്രദ്ധിച്ച് അവരെ പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ആയാലും അവർ പിന്നെ വിഷമങ്ങൾ മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുവരുന്നതിന്.
വാളകം ആർവിവി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ഇപ്പോൾ സന്തോഷത്തിലാണ്. കാരണം തങ്ങളുടെ മക്കൾ ആരും പിന്നിലല്ല എന്ന സന്തോഷത്തിലാണ് രക്ഷിതാക്കൾ. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.